സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു ടൈൽ പീസ്. ഈ ടൈൽ പീസിന് മേലെ നിങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കതിൽ സുഖമായി നിൽക്കാൻ പറ്റും. ഈ ഒരു സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള സ്പേസിലേക്ക് നിങ്ങൾക്ക് ഒരാളെയും കൂടെ ആഡ് ചെയ്യണം, അയാൾക്കും കൂടെ നിൽക്കാൻ സ്ഥലം കൊടുക്കണം. അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. പിന്നെ അവിടെ ഒരാൾക്കും കൂടെ സ്ഥലം കൊടുക്കണം, പിന്നെ ഒരു നാലാൾക്കും കൂടെ സ്ഥലം കൊടുക്കണം, പിന്നെ ഒരു അഞ്ചാൾക്കും കൂടെ സ്ഥലം കൊടുക്കണം. ഇങ്ങനെ ആ ഒരു സ്ക്വയർ ഫീറ്റ് സ്ഥലം എന്നുള്ളത് അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷെ അതിലേക്ക് നിങ്ങൾ എത്ര ആളുകളെ ആഡ് ചെയ്യിപ്പിക്കുന്നോ അത്രയധികം നിങ്ങൾ അവിടെ ഒരു വിരലിലൊക്കെ നിൽക്കേണ്ടി വരും ചിലപ്പോൾ. പിന്നീട് ഇത്രയും പേർക്ക് അവിടെ ചവിട്ടി നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിൽ ചിലരൊക്കെ നിങ്ങളുടെ കാലിൽ ചവിട്ടി നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ചിലർ നിങ്ങളുടെ കാലിൽ കയറി ചാടി കയറി നിൽക്കേണ്ടി വരും. അപ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് നിങ്ങൾ എത്ര ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നോ അത്രയധികം നിങ്ങളവിടെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടി വരും. ഇതുപോലെ നമ്മളെന്ന വ്യക്തിയുടെ കാര്യങ്ങൾ നടത്തുവാനുള്ള തലച്ചോറും കൊണ്ടാണ് ജീവിക്കുന്നത്. ഈ മസ്തിഷ്കം നമ്മളുടെ കാര്യം, ഈ ശരീരത്തിൻ്റെയും ഇതിൻ്റെ ജീവിതവും നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ മസ്തിഷ്കം. എന്നാൽ ഇതിലേക്ക് നമ്മൾ ഒരാളെയും കൂടെ ആഡ് ചെയ്യുമ്പോൾ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരാളും കൂടെ ആഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളവിടെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മളുടെ ജീവിതത്തിലേക്ക് എത്ര ആളുകളെ ആഡ് ആവുന്നോ, ഇമ്പോർട്ടൻസ് കൊടുക്കാൻ സ്പേസ് കൊടുക്കേണ്ടി വരുന്നോ, നമ്മൾ അത്രയും പേർക്ക് വേണ്ടി നമ്മളവിടെ അഡ്ജസ്റ്റ് ആവേണ്ടി വരും. എന്നാൽ അവിടെ നമ്മൾ മാത്രം അഡ്ജസ്റ്റ് ആവുകയാണ്, ബാക്കി ആരും അഡ്ജസ്റ്റ് ആവുന്നില്ല എന്ന് വിചാരിച്ചോളൂ. ഈ 10 പേരെ കൂടെ നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്വാസം മുട്ടുന്ന അവസ്ഥയാണ്. കൂടെ നിൽക്കുന്നവരും കൂടെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം, അവരും വിരലുകളിൽ നിൽക്കേണ്ടി വരും. അങ്ങനെ അവരെ അഡ്ജസ്റ്റ് ആവുന്നില്ലെങ്കിൽ അവരെ പറഞ്ഞ് പഠിപ്പിക്കണം. ഈ ടൈലിൽ നമ്മൾ ഇത്രയും പേര് നിൽക്കണമെങ്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക്, ഇങ്ങനെ നിൽക്ക്, ഇങ്ങനെ നിൽക്ക് എന്ന് പറഞ്ഞ്. അതാ പറയുന്നത്, അതിൽ നമ്മൾ നിൽക്കാൻ നമ്മൾ നമ്മളെ തന്നെ കുറച്ച് വഴക്കാനുണ്ട്, അതിൽ കൂടെ നിൽക്കുന്നവരെ നമ്മൾ കുറച്ച് പറഞ്ഞ് വഴക്കിയെടുക്കുവാനുമുണ്ട്. അതാണ് ഈ ഒരു ക്ലബിങ് കറക്റ്റായിട്ട് ആളുകളുടെ കൂടെ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റാത്തൊരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ രണ്ട് കാര്യങ്ങളിൽ നമ്മൾ ഫെയിലാവുന്നു എന്നുള്ളത്. ഒന്ന്, നമ്മൾ വഴങ്ങുന്നതിൽ ഫെയിലാവുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വഴക്കുന്നതിൽ ഫെയിലാവുന്നുണ്ട്. ഇതിൽ ജീവിതത്തിൽ വലിയ പരാജയം എങ്ങനെ സംഭവിക്കുക എന്നറിയോ? ഒന്നുകിൽ നിങ്ങൾ 100% ആർക്കൊക്കെയോ വേണ്ടി വഴങ്ങാൻ പോയാൽ പ്രശ്നമാവും, നിങ്ങളവർ വഴക്കി കൈത്തരും. അല്ലെങ്കിൽ നിങ്ങൾ 100% മറ്റുള്ളവരെ വഴക്കാൻ പോയാലും പ്രശ്നമാവും. നമ്മളും വഴങ്ങാനുണ്ട്, മറ്റുള്ളവർ വഴങ്ങി വരാനുമുണ്ട്. ഈ ബോധത്തോടു കൂടെ അത് പാതി പാതിയായിട്ട് നമ്മളതിനെ കൊണ്ടു നടക്കാൻ ശീലിക്കണം. ബന്ധങ്ങളിൽ ഉപയോഗിക്കേണ്ട പ്രധാനപ്പെട്ട തന്ത്രമാണ് ഊർജതന്ത്രം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഊർജത്തെക്കുറിച്ച് പഠിക്കണം. ഊർജത്തെക്കുറിച്ച് പഠിച്ചിട്ടാണ് ഊർജത്തെ എങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
രസതന്ത്രം എന്ന് പറഞ്ഞാൽ രസങ്ങളെക്കുറിച്ച് അഥവാ കെമിക്കൽസിനെ കുറിച്ച് നമ്മൾ ആദ്യം അതിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ച് പഠിക്കണം. ഓരോ കെമിക്കലിൻ്റെയും സ്വഭാവങ്ങൾ പഠിച്ചിട്ടാണ് അതെങ്ങനെ നമ്മൾക്ക് യൂസ്ഫുൾ ആക്കാം, അതിലെന്ത് മിക്സ് ചെയ്തിട്ട് എന്തുണ്ടാക്കാം എന്നൊക്കെ പഠിക്കുന്നു. ഓരോ തന്ത്രങ്ങൾക്കും അതിൻ്റെ പ്രോപ്പർട്ടിയെക്കുറിച്ച് നമ്മൾ ആദ്യം പഠിക്കണം. അപ്പം നമ്മളൊരു ബന്ധങ്ങളിലൊരു തന്ത്രം ഉപയോഗിക്കുകയാണെന്ന് വിചാരിച്ചു. ഉദാഹരണത്തിന് ദാമ്പത്യ വിജയതന്ത്രം, ഇതൊരു തന്ത്രമാണ്. ദാമ്പത്യ വിജയതന്ത്രം എന്ന് പറഞ്ഞാൽ ഒരാണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുകയാണ് ഒരിടത്ത്. അപ്പം ഇവിടെ ആദ്യത്തെ ദിവസം മുതൽ തന്നെ ആണ് പെണ്ണിനെയും പെണ്ണ് ആണിനെയും ഇണക്കാൻ നോക്കും, ഇണങ്ങാനും നോക്കും. ഇതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രമിക്കുക. കൂടുതലും ഇണക്കാനാണ് നോക്കുക, ഇണങ്ങാൻ ശ്രമിക്കൽ കൂടെ കുറവാണ്. പക്ഷേ ഇവിടെ ശ്രമിക്കാത്തൊരു കാര്യം എന്താണെന്നറിയോ? പഠിക്കാൻ ശ്രമിക്കുന്നില്ല. വഴക്കാനും വഴങ്ങാനും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പഠിക്കാൻ ശ്രമിക്കുന്നില്ല. നമ്മൾ ഊർജ്ജതന്ത്രം എന്ന് പറയുമ്പോൾ ആദ്യം ഊർജ്ജത്തെക്കുറിച്ച് പഠിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ആണ് ഒരു പെണ്ണിൻ്റെ ഇമോഷൻസ് എങ്ങനെയാണ് വർക്കാവുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുക. ഒരു പെണ്ണ് ഒരാണിൻ്റെ ഇമോഷൻസ് എങ്ങനെയാണ് വർക്കാവുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുക. ഇത് രണ്ടും തമ്മിൽ ഒരു ചേർച്ചയില്ലാത്ത രീതിയിലാണ് പല ഇമോഷൻസും പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കുക. പല ആളുകളുടെയും ഫാമിലി കൗൺസിലിങ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പറയാറുണ്ട്, ഒരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആണ് പറയൂട്ടോ, ഒരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അപ്പം തന്നെ മറന്നിട്ടുണ്ടാവും, പക്ഷെ മറ്റാളത് 2 വർഷം കഴിഞ്ഞാലും ഓർമ്മിച്ചിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർ വിചാരിക്കുന്നത് അത് അവരുടെ മാത്രം കുഴപ്പമാണെന്നാണ്. ഞാൻ എന്ന ഹസ്ബൻഡ് ഇങ്ങനെയും എൻ്റെ ഭാര്യ ഇങ്ങനെയാണ്. ഭാര്യ വിചാരിക്കുന്നത് ഞാനെന്ന ഭാര്യ ഇങ്ങനെയും എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയാണെന്ന്. പക്ഷേ ഇതൊരു ജനറൽ സംസ്കാരമാണ്, അതൊരാണിൻ്റെയും പെണ്ണിൻ്റെയും സ്വഭാവമാണ്. പൊതുവെ ആണുങ്ങൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള പല കാര്യങ്ങളും അങ്ങനെ ഓർത്ത് വയ്ക്കൊന്നുമില്ല, അടുത്തടുത്ത കാര്യങ്ങളിലേക്ക് പോകുന്നൊരു സ്വഭാവം കാണിക്കും. പെണ്ണുങ്ങൾ അങ്ങനെയല്ല, ഓരോ ഡേറ്റുകൾ ഓരോ വാക്കുകളടക്കം ഓർമ്മിച്ച് വയ്ക്കുന്നവരാണ്. അപ്പോൾ ആണ് പെണ്ണിനെയും പെണ്ണ് ആണിനെയും അവരുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാതെ വഴങ്ങാനോ വഴക്കാനോ പോയി കഴിഞ്ഞാൽ അത് തന്ത്രത്തിൻ്റെ തിയറിക്ക് എഗെയിൻസ്റ്റാണ്. തന്ത്രത്തിൻ്റെ തിയറി എന്താണെന്ന് വെച്ചാൽ, ഒരു ടെക്നിക്ക് ഒരിടത്ത് നമുക്ക് ഈ വർക്കൗട്ട് ആവണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്തിൻ്റെ മേലെയാണ് ഞാൻ ഈ ടെക്നിക്ക് ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കണം. ഊർജ്ജത്തിൻ്റെ മേലെ നിങ്ങൾ ടെക്നിക്ക് ഉപയോഗിക്കുമ്പോൾ ഊർജ്ജത്തെക്കുറിച്ച് ആദ്യം പഠിക്കണം. ധനത്തിൻ്റെ മേലെ ടെക്നിക്ക് ഉപയോഗിക്കുമ്പോൾ ധനം എന്താണെന്നുള്ളത് ആദ്യം പഠിക്കണം. രാജ്യത്തിൻ്റെ മേലെ നിങ്ങൾ ടെക്നിക്ക് ഉപയോഗിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകൾ പഠിക്കണം. ഒരു വ്യക്തിയുടെ മേലെ ടെക്നിക്സ് യൂസ് ചെയ്യുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ആദ്യം പഠിക്കണം. വ്യക്തിയെക്കുറിച്ച് പലതരത്തിൽ പഠിക്കാനുണ്ട്. ഒന്ന്, വ്യക്തി ഒരു രാജ്യത്തിൽ ജീവിക്കുന്ന വ്യക്തിയുടെ ഒരു തരം ബിലീഫ് സിസ്റ്റംസും മറ്റും ഡിഫറെൻ്റ് ആയിരിക്കും. ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും ബിലീഫ് സിസ്റ്റംസിലും ബിഹേവിയറൽ പാറ്റേണിലും ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ആ പ്രസ്തുത വ്യക്തിയുടെ ചില പ്രത്യേക സ്വഭാവങ്ങൾ പ്രത്യേകം പഠിക്കേണ്ടി വരും. അവിടെ പഠനമില്ലാതെ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നതാണ് പ്രശ്നം. ഏതൊരു കാര്യത്തെയും നിങ്ങൾ കൺട്രോളിന് വേണ്ടി ശ്രമിക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ അതിൻ്റെ മേലെ ഒരു വഴക്കമുണ്ടാക്കാനോ വഴങ്ങിക്കൊടുക്കാനോ വഴക്കിയെടുക്കാനൊക്കെ ശ്രമിക്കുന്നതിന് മുൻപ് അതിൻ്റെ സ്വഭാവം പഠിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നായയെ മെരുക്കിയ ശീലം വെച്ചിട്ട് ഒരു ആനയെ മെരുക്കാൻ പോകാൻ പറ്റില്ലല്ലോ. രണ്ടിനും രണ്ട് ടെക്നോളജി അല്ലേ.
അതേപോലെ അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് അത് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത്. ഇതാണ് തന്ത്രങ്ങളിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്.